ഹായ് ഡിയേഴ്സ്, ഇന്ന് പാൽ വെച്ചിട്ട് ഒരു ഹെൽത്തി mayonise ഉണ്ടാക്കി നോക്കിയാലോ. സാധാരണ നമ്മൾ mayonise ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് ഓയിൽ യൂസ് ചെയ്യാറുണ്ടല്ലോ. ഇതിലൊരു തുള്ളി പോലും ഓയിൽ യൂസ് ചെയ്യണില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് കുറച്ച് പാൽ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. തിള വന്ന് തുടങ്ങുന്ന സമയത്ത് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. കുറച്ച് സമയത്തിന് ശേഷം വെള്ളം അടിയിലും പനീറൊക്കെ മുകളിലുമായിട്ട് വേർതിരിഞ്ഞിട്ട് കിട്ടും. ഇതാ ഈ ഒരു പാകത്തിൽ കിട്ടും. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. ശേഷം തണുപ്പിക്കാനായിട്ട് വെക്കണം. പിന്നീടാണ് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്തു തുടങ്ങുന്നത്. ഇതിൻ്റെ അടിഭാഗത്തുള്ള വെള്ളം കളയേണ്ടതില്ല, അത് നമുക്ക് ഇതിൽ തന്നെ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം ഇതൊന്ന് അരിച്ച് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ പനീർ നമുക്ക് അരിപ്പയിൽ കിട്ടിയിട്ടുണ്ട്. അതൊന്നിനി ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് ചെറിയ മിക്സിൻ്റെ ജാറെടുത്തിട്ട് ഈ പനീറൊക്കെ ഇതിലിട്ട് കൊടുക്കുക. പിന്നീട് നമ്മൾ സാധാരണ മയോണൈസിൽ ചേർക്കുന്ന എല്ലാ സംഭവങ്ങളും ഇതിലും ചേർത്ത് കൊടുക്കുക. രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, പിന്നീട് നമ്മൾ ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള ആ വെള്ളം കൂടി ചേർത്തിട്ടാണ് അടിച്ചെടുക്കുന്നത്. കുറച്ച് സമയത്തിന് ശേഷം നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. സാധാരണ mayonise എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. വേണമെന്നുണ്ടെങ്കിൽ നാരങ്ങ നീരും സൺഫ്ലവർ ഓയിലും ചേർത്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.